Hello, welcome to Traditional Treats. ഇന്ന് രാവിലെ അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിക്കുണ്ടായ ഒരു സംഭവമാണ് കേട്ടോ ഈ പറയാൻ പോകുന്നത്. അമ്പലത്തിലൊക്കെ പോയിട്ട് ഇങ്ങനെ ആടിപ്പാടി പതുക്കെ വരുന്ന സമയത്ത് എന്തൊരു ഭംഗിയാണെന്നറിയോ, ഒരു വീടിൻ്റെ വീട്ടിൽ നിൽക്കുന്ന സംഭവമാണിത്. അപ്പോൾ ഇത് ഓണക്കാലമാകുമ്പോൾ നല്ല കുളിച്ച് സുന്ദരി കുട്ടപ്പിമാരായിട്ട് നിൽക്കുന്നതുണ്ട. ഈ സമയത്താണ് കേട്ടോ നമുക്കിത് കറി വയ്ക്കാനെടുക്കുന്ന. എല്ലാവർക്കും അറിയുമെന്നറിയില്ല, പണ്ടിത് ചെയ്തുകൊണ്ടിരുന്നതാണ്. നമ്മളിപ്പോൾ തന്നെ ആരും അത് ചെയ്യുന്നില്ല. ഇപ്പോൾ എല്ലാവർക്കും പേടിയാണ്, എല്ലാം കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് കഴിക്കുക അല്ലേ. അപ്പം ഞാൻ ഒട്ടും മടിച്ചില്ല. അങ്ങനെ സുന്ദരിക്കുട്ടികൾ നല്ല ഭംഗിയായിട്ട് ഓണക്കാലത്തൊക്കെ പട്ടുപാവാടയും ബ്ലൗസ് ഇട്ട് നല്ല ചെറുപ്പക്കാരികൾ നിൽക്കില്ലേ, കൊച്ചു കുട്ടികൾ, കൗമാരപ്രായക്കാർ, അതുപോലെ നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ cheera നിൽക്കുന്നത്. ഞാൻ ആ cheera kaatucheera എന്നാണ് ഇവിടെ പറയുന്നത്. ആ ചീരയുടെ കൂമ്പ് മാത്രമേ ഒടിക്കാവുള്ളൂ കേട്ടോ, തണ്ടൊന്നും ഒടിക്കണ്ട. ഒത്തിരി വേനലായ ഇത് കൊള്ളൂല്ല താനും കറി വയ്ക്കാനായിട്ട് കേട്ടോ. അപ്പം നമ്മുടെ cheera ദാ ഞാൻ ഒടിച്ച് ചെറിയ മഴയൊക്കെ നനഞ്ഞ് നല്ല കുളിച്ച് നിൽക്കുന്ന സുന്ദരികളാണ് കേട്ടോ. അപ്പം ഞാനതെടുത്തിട്ട് പോവാണ്. അപ്പം ഞാനീ പറഞ്ഞു വന്നത് നമ്മുടെ കാട്ടുചീരയെക്കുറിച്ച്. അത് കഴിഞ്ഞപ്പോഴുണ്ട് അതിലും ഭംഗിയുള്ളൊരു സംഭവം. അയ്യോ ഇതെടുക്കരുത് കേട്ടോ, ഇതെടുത്ത വിവരം അറിയും, ഇത് ഒരു സൈസ് ചേമ്പാണ്. പക്ഷേ അതിൻ്റെ ഭംഗി കണ്ടപ്പോൾ എനിക്ക് വീഡിയോ പിടിക്കാൻ തോന്നി. അങ്ങനെ നമ്മുടെ ചീരക്കുട്ടനെ അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്ന് ഇതാ നോക്കി നന്നായിട്ട് കുനുകുനാ കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. വളരെ തളരെ അരിയാം കേട്ടോ. ഞാനൊരു പിടി എനിക്ക് ആവശ്യമുള്ളത് മാത്രമേ എടുത്തുള്ളൂ, ഇവിടെ വേറെ ആരും ഇല്ലെന്ന്. അപ്പോൾ എനിക്ക് കഴിക്കാമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചെറിയൊരു ഞോളപ്പുണ്ട് ഇതിനെന്നല്ലാതെ വേറെ ഒരു ദൂഷ്യവും ഇതുകൊണ്ടില്ല. സാധാരണ cheera thoran വെച്ച ടേസ്റ്റ് തന്നെയാണ്, രുചിക്ക് ഒരു മാറ്റവും ഇല്ല കേട്ടോ. രുചി മാറുമെന്ന് വിചാരിച്ച് നോക്കേണ്ട, എല്ലാം ഇലകൾ തന്നെയല്ലേ, എത്രയോ ഇലകളുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഇനി karkidaka മാസത്തിൽ ഇതുപോലെയുള്ള കുറേ ഇലകൾ കാണിക്കുന്നുണ്ട്. എല്ലാവരും എൻ്റെ വീഡിയോ ഫോളോ ചെയ്യേണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇത്ര അറിവുകൾ കിട്ടുള്ളൂ. അപ്പം നമ്മുടെ cheera നന്നായിട്ട് തളരെ അരിഞ്ഞെടുക്കണം. അത് അരിയുമ്പോൾ തന്നെ അതിൻ്റെ കളറ് കണ്ടോ. ഇത് സാധാരണ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ ഓണത്തിന് പൂവിടാൻ നേരത്താണ് കേട്ടോ ഈ cheera നമ്മൾ അന്വേഷിക്കുന്നത്. ഇത് ഇതുപോലെ അരിഞ്ഞിട്ട് പൂക്കള മത്സരത്തിനൊക്കെ ഇടുമ്പോൾ നല്ല ഒരു കടുത്ത മെറൂൺ കളറിലേക്ക് വരും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത, വൈലറ്റ് പോലത്തെ കളർ കേട്ടോ. അപ്പോൾ ഈ kaatucheera എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ നാടുകളിൽ എന്താ പറയണതെന്ന് എനിക്കറിയില്ല. ഇത് വേറെ സംഭവങ്ങളൊന്നുമില്ല, cheera ഇങ്ങനെ ഇനി വറുത്തിട്ടാൽ മതി. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല കേട്ടോ ഇതുവരെ. നിങ്ങളതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ലൈക്ക് ബട്ടൺ ഒന്ന് ഇപ്പം തന്നെ അമർത്തിക്കോളൂ, അല്ലെങ്കിൽ പിന്നീട് മറന്നു പോകും കേട്ടോ. അപ്പോൾ ലൈക്ക് ബട്ടൺ അമർത്തിയിട്ട് നിങ്ങൾ കമൻസ് ഇടണം. ഈ വീഡിയോ കണ്ടു കഴിയുമ്പം വീഡിയോയുടെ അഭിപ്രായങ്ങളൊന്ന് എഴുതണം. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ കഴിച്ചിട്ടില്ലേ, അല്ലെങ്കിൽ വീഡിയോ നന്നായിട്ടുണ്ട് എന്നൊക്കെ ഒന്ന് എഴുതാം കേട്ടോ. അപ്പോൾ ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരലുമായി ഒരു തോരനുള്ള വകുപ്പുമായി അല്ലേ. പണ്ട് അമ്മമാരൊക്കെ അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ എന്തെങ്കിലും കാടും പച്ചിലകളൊക്കെ പറിച്ചിട്ട് വരും, ചമ്മന്തിക്കുള്ളതൊക്കെ.
അപ്പോൾ നമ്മളവിടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി, ഞാൻ പല പ്രാവശ്യം പറയാറുണ്ട്, നമ്മൾ ഇലക്കറികൾ വെക്കുമ്പോൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ വെക്കണമെന്നാണ് പണ്ട് കാരണവന്മാരൊക്കെ പറഞ്ഞിട്ടുള്ള, മുത്തശ്ശി പാട്ടിമാരൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നോട്. അപ്പോൾ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് നമ്മൾ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മൾ സാധാരണ പോലെ തന്നെ കടുക് കടകടാ കടകടാ പൊട്ടാൻ പാകത്തിനിട്ടു. അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് ചെറിയ കുത്തരി ഇടുന്നുണ്ട് കേട്ടോ. അരി ഒരു വേറെ ഒന്നിനല്ല, ഒരു ടേസ്റ്റ് കൊടുക്കും, അതിന് വേണ്ടിയിട്ടാണ് കുത്തരി ഇട്ടു. 2 മുളകും പിച്ചിട്ടു. ഇത്രയേ ഉള്ളൂ എൻ്റെ തോരൻ കേട്ടോ. ഞാൻ ഇലക്കറി എല്ലാം ഇങ്ങനെ വയ്ക്കാറുള്ളൂ, അധികവും വേറെ അതിനകത്ത് ഉള്ളികളൊന്നും ചേർക്കാറില്ല. പിന്നെ നമ്മുടെ cheera അരിഞ്ഞു വെച്ചിട്ടുള്ളത് ഇടാം. cheera ഇട്ട ശേഷം ഒന്ന് എടുക്കുമ്പോൾ ചീരയ്ക്ക് വേവൊന്നുമില്ല, നമ്മൾ സാധാ cheera പോലെ തന്നെയാണ്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത്രയൊക്കെ മതി. ലേശം ഉപ്പും കൂടി ഇട്ടാൽ നമ്മുടെ ചീരത്തോരൻ റെഡിയായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി പൊത്തി വയ്ക്കുക. മറ്റേ ചീരയാണെങ്കിൽ അടച്ചു വയ്ക്കാതെ വേവിക്കണം എന്ന് പറയും, കളറ് ഉണ്ടാവും. പക്ഷേ ഇതെങ്ങനെ വെച്ചാലും കളറ് നന്നായിട്ടുണ്ടാവും. ഇത് വേവുന്തോറും നല്ല വയലറ്റ് കളറിലേക്ക് വരും. നല്ലൊരു ഭംഗിയാണ് ഈ തോരൻ ഇച്ചിരി ചോറിലിരുന്ന്. അതാണ് അതിൻ്റെ വേറൊരു പ്രത്യേകത. അപ്പോൾ ഞാൻ ഉപ്പും കൂടി ഇട്ടത് ആ തട്ടി പൊത്തി വയ്ക്കുകയാണ്. ഇനി നമുക്ക് ലേശം തേങ്ങ ചിരകിയെടുക്കാം കേട്ടോ. അപ്പോൾ ലേശം തേങ്ങ ചിരകിയത് എനിക്ക് ഇരിപ്പുണ്ട്, അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ. നമ്മളിനി ഈ പൊത്തി വെച്ചിട്ടുള്ള സംഭവം വേണമെങ്കിൽ ഒന്ന് മൂടി വയ്ക്കാം. ഇനി നിങ്ങൾക്ക് താമസമാണെങ്കിൽ, വേവാൻ താമസമുണ്ടെന്ന് തോന്നുന്നെങ്കിൽ ഒന്ന് മൂടിയിട്ട് തുറക്കുക. തുറന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ തേങ്ങാപ്പൂ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതാ കണ്ടോ, എന്താ കളർ കോമ്പിനേഷൻ നോക്കുക, നല്ല വയലറ്റും വെള്ളയും, എന്തൊരു ഭംഗിയല്ലേ. അപ്പോൾ ഇത് കഴിക്കണേൽ കൂടുതൽ എനിക്ക് തോന്നിയിട്ടുള്ളതിൻ്റെ ആ പാചകത്തിലുള്ള ആ ഒരു ഭംഗിയാണ് കേട്ടോ, സത്യം പറഞ്ഞാൽ. പക്ഷേ ഇലക്കറികൾക്കെല്ലാം ഗുണമൊക്കെ ഒന്ന് തന്നെയാണ്. മറ്റേ ചീരയ്ക്ക് ഈ ചീരയ്ക്കൊക്കെ ഗുണങ്ങളൊക്കെ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇതിൻ്റെ പ്രത്യേക ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് എനിക്കറിയില്ല. ചിലപ്പം നിങ്ങൾക്ക് യൂട്യൂബിൽ തപ്പിയാൽ കിട്ടുമായിരിക്കും ഈ ഇലയ്ക്കുള്ള പ്രത്യേകത എന്താണെന്ന്. എന്തായാലും കഴിക്കും, ഒരു പ്രശ്നമല്ല. കഴിച്ചെന്ന് വെച്ച് ചെറിയൊരു ഞോളപ്പ് പോലെയുണ്ട്, അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഈ തോരൻ നിങ്ങൾ അടുത്തെവിടെയെങ്കിലും ഈ സംഭവം നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂമ്പ് മാത്രമേ നുള്ളാവുള്ളൂ, നുള്ളിയെടുത്തിട്ട് ഇതുപോലെ ചെയ്ത് നോക്കുക. ഇത് ചോറിനകത്തിട്ട് ഒരു ഉരുള ചോറിലേക്ക് അങ്ങ് ഇട്ട് കുഴച്ച് അങ്ങോട്ട് കഴിച്ചാലുണ്ടല്ലോ, അമ്പടാ എന്താ പറയുക. അപ്പം നമ്മുടെ തോരൻ എന്ത് പെട്ടെന്നാണ് ഇടിപിടിയെന്ന് നമുക്കൊരു തോരൻ റെഡിയായി കഴിഞ്ഞു. ഞാൻ അമ്പലത്തിൽ നിന്ന് വന്നിട്ട് ഒട്ടും സമയം കഴിഞ്ഞില്ല, അപ്പം തന്നെ അരിഞ്ഞു, കഴുകി അരിഞ്ഞു, ഇത് തോരനാക്കി വെച്ചു അവിടെ ഉച്ചത്തേക്കുള്ളത് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ വീഡിയോസ്? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ? നിങ്ങളാരും ഒന്നും പറയുന്നില്ലല്ലോ. അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാലല്ലേ എനിക്ക് മുന്നോട്ടേക്കൊക്കെ ഇതൊക്കെ ഒന്ന് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നല്ല നല്ല കാര്യങ്ങൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തരുന്നതല്ലേ, അപ്പം നിങ്ങൾ അതിൻ്റെ ഒരു ഇത് കാണിക്കണ്ടേ. അപ്പം ഞാനിത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് കൊതിയായിട്ട് വയ്യ കേട്ടോ. അപ്പം ഞാനൊരു പ്ലേറ്റിൽ ലേശം ചോറെടുത്തിരിക്കുകയാണ് ഇവിടെ.
സത്യം പറഞ്ഞാൽ ഇപ്പം സമയം 12 മണി ആവണേ ഉള്ളൂ. പക്ഷേ എനിക്ക് ആ cheera thoran ചൂടോടെ ചോറിലേക്കിട്ട് കഴിക്കണമെന്ന് ഭയങ്കര ഒരാഗ്രഹമാണ്. നമ്മൾ ഈ ചീരക്കറിയൊക്കെ കൂട്ടുമ്പോൾ ഞാൻ വേറെ കറികളൊന്നും എടുക്കാറില്ല. ഒരു ഇച്ചിരി ചോറിലേക്ക് ആ cheera മാത്രമായിട്ട് കുഴച്ചിട്ടാണ് കേട്ടോ കഴിക്കാറ്. അപ്പോൾ അതാ നോക്കൂ, സത്യം പറഞ്ഞാൽ ഡയറ്റാണ്, എന്നാലും പോട്ടെ, cheera കണ്ടപ്പോൾ ഒന്ന് കഴിക്കണമെന്ന് തോന്നി. ഞാൻ കുറച്ച് തോരനിട്ട് ഇങ്ങനെ കുഴച്ച് പറിച്ച് ഇതാ അത് രണ്ട് ഉരുളകത്താക്കി. അപ്പം നിങ്ങളുടെ അറിവിൽ വേറെ എന്തെങ്കിലും ഇലകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ ഇടട്ടോ, ചേച്ചി ഞങ്ങളിത് കഴിക്കാറുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഞാൻ വേറെ കുറേ ഇലകൾ നമ്മുടെ karkidakaത്തിൽ എടുക്കാൻ പാകത്തിന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് എൻ്റെ വീഡിയോസ് എല്ലാം കാണുക. അപ്പോൾ ബായ്, അടുത്ത വീഡിയോയുമായിട്ട്.